ജമ്പിനങ്ങൾ അതെന്നും ഉയരം കൂടിയ ഉസ്ബെക്കിസ്ഥാൻകാരുടെയും കസാക്കിസ്ഥാൻകാരുടെയും കുത്തകയാണ്. പക്ഷേ ഏഷ്യൻ ഗെയിംസിന്റെയും ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെയും ചരിത്രത്തിൽ അതിന് ഒരു ഇന്ത്യൻ തിരുത്തുണ്ടായിരുന്നു. അതാണ് മലയാളി താരം Bobby Aloysius. കണ്ണൂരിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു. കണ്ണൂർ സ്പോർട്സ് ഡിവിഷൻ സ്കൂളിലും തൃശൂർ വിമല കോളേജിലും പഠിച്ചു. തന്റെ നല്ല പ്രായത്തിൽ 2 തവണ ഏഷ്യൻ ഗെയിംസിനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ 2000-ൽ ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ നടന്ന ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടി ബോബി തന്റെ കരുത്ത് തെളിയിച്ചു. എങ്കിലും ഇന്നും ബോബിയുടെ ഉള്ളിൽ മായാതെ കിടക്കുന്നത് 2002-ൽ ബൂസാൻ ഏഷ്യൻ ഗെയിംസിൽ നേടിയ വെള്ളി തന്നെ.
ഒരു കായിക താരം എന്ന നിലയിൽ ഏഷ്യൻ ഗെയിംസിന് മെഡൽ വാങ്ങിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ, പ്രത്യേകിച്ച് ഹൈ ജമ്പിൽ ഉസ്ബെക്കിസ്ഥാൻ, കസാഖിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് നല്ല ഹൈ ജമ്പേഴ്സ് വരാറുണ്ട്. അപ്പോൾ ഹൈ ജമ്പിൽ ഏഷ്യൻ ഗെയിംസിന് മെഡൽ കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്.
ഒരു പിടി സുവർണ താരങ്ങളുടെയൊപ്പമായിരുന്നു ബൂസാനിലെ തന്റെ നേട്ടമെന്ന് Bobby Aloysius ഇപ്പോഴും ഓർക്കുന്നു.
ഉഷ ചേച്ചിയുടെയും ഷൈൻ ചേച്ചിയുടെയും കാലഘട്ടത്തിന് ശേഷം ഏറ്റവും നല്ല Asian Games ഉണ്ടായിരുന്ന ബുസാൻ Asian Games ആയിരുന്നു. ബീനാമോൾ ഉണ്ടായിരുന്നു, അഞ്ജു ബോബി ജോർജ് ഉണ്ടായിരുന്നു. 400 മീറ്റർ റിലേ ടീമിൽ കൂടുതൽ പേര് മലയാളികളായിരുന്നു.
തങ്ങളെക്കാൾ മെച്ചപ്പെട്ട പരിശീലന സൗകര്യം കിട്ടുന്നുണ്ടെങ്കിലും പുതിയ താരങ്ങൾ പ്രത്യേകിച്ച് ഹൈജമ്പിൽ ഉയർന്നു വരാത്തത് ബോബിയിൽ വലിയ നിരാശയുണ്ടാക്കുന്നുണ്ട്. ഹൈജമ്പിൽ Bobby Aloysius 1.91 മീറ്റർ ചാടി നേടിയ ദേശീയ റെക്കോർഡ് കഴിഞ്ഞ വർഷം മാത്രമാണ് തകർക്കപ്പെട്ടത്. Sawad Muhammad, MediaOne, Thiruvananthapuram.